ഹായ്, ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഹോണ്ട എലവേറ്റിന്റെ എസ് വി ബേസ് വേരിയന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വന്നപ്പോൾ ഈ ബേസ് വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, ഫീച്ചേഴ്സിൽ എന്തെങ്കിലും ഡിഫറൻസ് വന്നിട്ടുണ്ടോ, എത്രയാണ് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. എലവേറ്റ് ബേസ് വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ base variant to top end വരെ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് എക്സാക്ട്ലി സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആകെ വരുന്ന ഒരു ഡിഫറൻസ് ഫ്രണ്ടിൽ ഫോഗ് ലൈറ്റ് വരുന്നില്ല, ടോപ്പിൽ റൂഫ് റെയിൽസ് വരുന്നില്ല, സൺ റൂഫ് വരുന്നില്ല എന്നുള്ളത് മാത്രമാണ്. പക്ഷേ മറ്റെല്ലാ ലുക്കും ഈവൻ ഹെഡ്ലൈറ്റ് ആണെങ്കിലും ഗ്രില്ലാണെങ്കിലും എല്ലാ വേരിയന്റുകളും സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫീച്ചേഴ്സിലേക്ക് വന്നാലും ഈ സെഗ്മെന്റിലെ മറ്റു വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, ആ, നമ്മളുടെ ക്രെറ്റ, സെൽറ്റോസ് ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബേസ് വേരിയന്റിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനവും എലവേറ്റ് തന്നെയാണ്. ഈ വേരിയന്റിന്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ് ഡ്യുവൽ എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളായിട്ട് കൊടുത്തിരിക്കുന്നു. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ടോപ്പിലായിട്ട് നമുക്കൊരു D R L plus turn indicators കാണാം. ഫ്രണ്ടിൽ ഒരു ക്രോം ബാർ കൊടുത്തിരിക്കുന്നു. അത് അത്യാവശ്യം നല്ല ബോൾഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്ക് ഹോണ്ടയുടെ വലിയ ലോഗോ, ഫ്രണ്ടിൽ വളരെ സ്ക്വയറിഷ് ആയിട്ടുള്ളൊരു ബ്ലാക്ക് ഫിനിഷിലുള്ള ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. ആ, താഴേക്ക് വന്നാൽ നമുക്ക് ഇവിടെ ഒരു സിൽവർ കളർ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം ഭാഗം കാണാം. Two hundred and twenty M M ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളതും എലവേറ്റിനാണ്. ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഫോഗ് ലൈറ്റ് വേണമെങ്കിൽ നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറൈഡ് ചെയ്യാം. നമ്മുടെ ടോപ്പ് എൻഡിൽ വരുന്ന സെയിം ഫോഗ് ലൈറ്റ് ചെയ്യണമെങ്കിൽ ഏകദേശം പതിനെ പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് കോസ്റ്റ് വരിക. അത് L E D projected fog ലൈറ്റുകളാണ്. അതല്ല നിങ്ങൾക്ക് പുറത്തുനിന്ന് നോർമൽ ഫോഗ് ലൈറ്റ് വേണമെങ്കിൽ അതും ആക്സസറി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. ആ, നമുക്ക് ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് കൂടിയ ഫുള്ളി ഫംഗ്ഷണൽ ആയിട്ടുള്ള രണ്ട് കീ ആണ് കൊടുത്തിരിക്കുന്നത്. കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഈ വാഹനത്തിന്റെ ബേസ് വേരിയന്റ് തൊട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വശങ്ങളിലേക്ക് വരുമ്പോഴാണ് ഈ വാഹനത്തിന്റെ യഥാർത്ഥ ഒരു വലിപ്പം നമുക്ക് ഫീൽ ചെയ്യുക. നാലായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് എം എം ആണ് ഈ വാഹനത്തിന്റെ ലെങ്ത് വരുന്നത്. Near by four point three metre. വിഡ്ത്തിലേക്ക് വരികയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് എം എം ആണ് ഇതിന്റെ ഒരു വിഡ്ത്ത്. ഹൈറ്റ് ആയിരത്തി അറുന്നൂറ്റി അൻപത് എം എമ്മും വീൽ ബേസ് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് എം എം ആണ് വീൽ ബേസ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ് ഈ വാഹനത്തിന്. ആ, ഇനി വീൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ സിക്സ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ് വരുന്നത്. Two one five sixty R sixteen ആണ് ടയർ സൈസ്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ഇതിൽ വീൽ കപ്പ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ജസ്റ്റ് ഹോണ്ടയുടെ ലോഗോ മാത്രമാണ് വരുന്നത്. ടോപ്പ് എൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സെവൻറ്റീൻ ഇഞ്ച് വീൽസ് ആണ് വരുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ seventeen inch wheels with tyre accessory ചെയ്യണമെങ്കിൽ around eighty five thousand cost വരും. നിങ്ങൾക്ക് നിയോ വീൽസിന്റെ വീലുകളൊക്കെ ഷോറൂമിൽ നിന്ന് തന്നെ വേണമെങ്കിൽ ആക്സസറൈഡ് ചെയ്യാം. അറൗണ്ട് ഫോർട്ടി തൗസൻഡിന് താഴെയാണ് അതിന്റെ കോസ്റ്റ് വരുള്ളൂ. മിറേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് turn indicators, L E D turn indicators മിറേഴ്സിൽ insert ചെയ്തിട്ടുണ്ട്. താഴെയെല്ലാം നമുക്ക് ഒരു ബ്ലാക്ക് ഫിനിഷ് പോകുന്നത് കാണാം. അത് കീലെസ് എൻട്രി കാര്യങ്ങൾ ബേസ് വേരിയന്റ് തൊട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ താഴെയായിട്ട് നമുക്കൊരു ക്രോം വിൻഡോ ലൈൻ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ടിൽറ്റഡ് ടിന്റഡ് ഗ്ലാസ്സുകളല്ല, പ്ലെയിൻ ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പിൽ റൂഫ് റെയിൽസ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. അത് ഷോറൂമിൽ നിന്ന് ചെയ്യാം. അറൗണ്ട് ഫൈവ് തൗസൻഡിന് അടുത്താണ് റൂഫ് റെയിൽസിന് കോസ്റ്റ് വരിക. ബാക്കിൽ നമുക്ക് ഷാർക്ക് ഫിൻ ആന്റിന കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബാക്ക് വാഷാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ടോപ്പ് എൻഡായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ബാക്കിൽ വൈപ്പർ വരുന്നില്ല, ഡിഫോഗർ വരുന്നില്ല, റിവേഴ്സ് ക്യാമറ വരുന്നില്ല. പക്ഷേ ലുക്ക് എല്ലാ വേരിയന്റുകളും സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ടോപ്പിൽ നമുക്കിവിടെ ഒരു സ്പോയിലർ പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിട്ടുണ്ട്. അകത്തു നിന്നാണ് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് വരുന്നത്. ബാക്കിൽ പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. നമുക്ക് കണക്റ്റഡ് ടൈലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. പക്ഷേ ദൂരെ നിന്നൊക്കെ നോക്കുമ്പോൾ ഒരു കണക്റ്റഡ് ടൈലൈറ്റ് പോലെ തോന്നിക്കുന്ന രീതിയിൽ റിഫ്ലക്ടേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്കിവിടെ ടൈലൈറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഫുൾ എൽ ഇ ഡി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പോർഷൻ നമുക്ക് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ്. അതിനോട് ചേർന്ന് ഇവിടെ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു, റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അത് രണ്ടും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഹൈവേ ടെക് എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. താഴെ നമുക്ക് റിഫ്ലക്ടേഴ്സ് കൊടുത്തിരിക്കുന്നു. നാല് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ കണ്ട അതേ രീതിയിൽ തന്നെ ബാക്കിലും ആ ഒരു സിൽവർ കളർ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബാക്കിൽ നമുക്ക് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. വളരെ സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ്. Around four hundred and fifty eight ലിറ്ററാണ് boot size വരുന്നത്. നമുക്ക് ബേസ് വേരിയൻ്റ് തൊട്ടേ മൂന്ന് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സീറ്റ് നമുക്ക് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. വേറെ ബൂട്ട് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് സ്പെയർ വീല് നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം സൈസായിട്ടുള്ള സ്പെയർ വീലുകൾ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ മുകളിലെ മറ്റേ ആക്സസറീസ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ചെറിയൊരു ലോഡിംഗ് ലിപ്പ് മാത്രമാണ്. അത്യാവശ്യം സാധനങ്ങൾ ക്യാരി ചെയ്യാൻ പാകത്തിനുള്ള വലിയ ബൂട്ടുകളാണ് വരുന്നത്. നമുക്കിനിയും ഇൻറ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് ബേജ് എന്നുള്ള രീതിയിലാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. അതിപ്പോൾ എല്ലാ വേരിയൻറ്റിലും ഓൾമോസ്റ്റ് സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് എൻഡിൽ മാത്രം ഒരു ലെതർ ഫിനിഷ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളർ ഇവിടെയും കാണാം. ഇവിടെ എല്ലാം ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്, സോഫ്റ്റ് ടച്ച് ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ബേസ് വേരിയൻറ്റിൽ വരുന്നില്ല. ഈ ഡോർ ഹാൻഡിൽസ് ഒരു ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷിലാണ് വരുന്നത്. ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. സ്പീക്കർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. Driver seat manually height adjust ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ സീറ്റിൻ്റെ ആ ഒരു കളറും ആ ഒരു ഡ്യുവൽ ടോൺ കളറിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ നമ്മുടെ ഫ്രണ്ടിലെ ഹുഡ് ഓപ്പൺ ചെയ്യാനും നമുക്ക് ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനും ഒരു താഴെയായിട്ട് കൊടുത്തിരിക്കുന്നു. ഒരു വശത്ത് ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കാണാം. ഹെഡ് ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുമ്പോൾ എല്ലാ വേരിയന്റുകളിലും ഇന്റീരിയർ എന്ന ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ശ്രദ്ധയിൽപ്പെടുന്ന നമുക്ക് മ്യൂസിക് സിസ്റ്റം വരുന്നില്ല എന്നുള്ളതാണ്. അത് നമുക്ക് ഷോറൂമിൽ നിന്ന് തന്നെ ആക്സസറൈഡ് ചെയ്യാം. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് ഓപ്ഷനോട് കൂടിയാണ് വരുന്നത്. ബേസ് വേരിയന്റിൽ തന്നെ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൾട്ടി ഫംഗ്ഷനിലാണ് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. റൗണ്ടഡ് സ്റ്റിയറിംഗ് ആണ്, ലെതർ റാപ്ഡ് ഒന്നുമല്ല. നമുക്ക് ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻസ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ half digital and half analogue ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ സ്പീഡോമീറ്റർ കംപ്ലീറ്റ്ലി അനലോഗ് ആയിട്ട് കൊടുക്കുമ്പോൾ ആർ പി എം മീറ്റർ ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ. അത് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് ഈ സ്റ്റിയറിംഗ് വീലിലുള്ള ബട്ടൺസ് ഉപയോഗിച്ചത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അതിനകത്തുള്ള ഫീച്ചേഴ്സ് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ടോഗിൾ ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. Average fuel, distance to empty, അങ്ങനെ അത്യാവശ്യം വേണ്ട ഒരുവിധം എല്ലാ ഇൻഫർമേഷൻസും അതിനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ റിവേഴ്സ് പാർക്കിംഗ് സെൻസേഴ്സും നമുക്ക് ഈ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ തന്നെ അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ ഡോർ ഓപ്പൺ ചെയ്ത് കിടക്കുന്നതാണ് അതിൻ്റെ വാർണിംഗ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതല്ലെങ്കിൽ അത്യാവശ്യം ഫീച്ചേഴ്സ് നമുക്ക് ഇതിനകത്ത് സ്ക്രോൾ ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ മ്യൂസിക് സിസ്റ്റം നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ വരുന്നില്ല. നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറേറ്റ് ചെയ്യാം. ഇരുപത്തിയെട്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇലവൻ ഇഞ്ചിൻ്റെ Android, Apple CarPlay, Android Auto wireless ആയിട്ട് വരുന്ന ഒരു മ്യൂസിക് സിസ്റ്റം ചെയ്യാൻ പറ്റും. വിത്ത് റിവേഴ്സ് ക്യാമറ, നാല് സ്പീക്കേഴ്സ്. ഇരുപത്തെട്ടായിരം രൂപയാണ് കോസ്റ്റ് വരുന്നത്. അത് ആ ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കിൽ നിങ്ങൾക്കപ്പോൾ ഈ ഒരു സെൻറ്റർ സ്ക്രീൻ ലഭിക്കും. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. താഴെ താഴെയായിട്ട് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റ് കാണാം. ബേസ് വേരിയന്റ് തൊട്ട് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ്, മൊബൈൽ കാര്യങ്ങൾ ഹോൾഡ് ചെയ്യാം. ടോപ്പ് എൻഡിൽ ഇവിടെ നമുക്ക് വയർലെസ് ചാർജിങ്ങിൻ്റെ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് താഴെയായിട്ട് നമുക്ക് ഇവിടെ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നമ്മൾ അതിന് താഴെയായിട്ട് നമ്മുടെ six speed manual gear lever കൊടുത്തിരിക്കുന്നു. ബേസ് വേരിയന്റിൽ മാനുവൽ മാത്രമാണ് വരുന്നത്. അതിന് ചുറ്റുമെല്ലാം ഒരു സിൽവർ ഫിനിഷും ആ ഇവിടെയെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷൊക്കെ കൊടുത്തിട്ട് പ്രീമിയം ടച്ച് തരുന്നുണ്ട്. ഇവിടെ നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാണാം. നമ്മുടെ ഹാൻഡ് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. സെന്റർ ആംറെസ്റ്റ് വരുന്നുണ്ട് ബേസ് വേരിയന്റ് തൊട്ട്. അതിന് മുകളിലെല്ലാം സോഫ്റ്റ് ടച്ച് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് അത്യാവശ്യം ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. Co driver side sun visors with mirror ആണ് കൊടുത്തിരിക്കുന്നത്. ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ ബേസ് വേരിയന്റിൽ വരുന്നില്ല. Centre I R V Ms manual ഡിമ്മിങ്ങുള്ള I R V Ms ആണ് വരുന്നത്. ഡ്രൈവർ സൈഡിൽ ജസ്റ്റ് മിറർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നമുക്ക് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ള ഒരു ഇന്റീരിയർ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസൻറ്റ് സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് കൂൾഡ് ഫീച്ചേഴ്സോ ലൈറ്റോ കാര്യങ്ങളൊന്നും തന്നെ ഈ ബേസ് വേരിയന്റിൽ വരുന്നില്ല. ഇനി ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡിൽ ആ ഒരു ഡ്യുവൽ ടോൺ കളർ തന്നെ കൊടുത്തിരിക്കുന്നു. ഒരു ബേജ് ആൻഡ് ബ്ലാക്ക് കളറിൽ നമുക്ക് പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. നമ്മുടെ ഡോർ ഹാൻഡിൽസ് ഒരു ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇനി അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലേക്ക് A C vents base variant ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ട്വൽവ് വോൾട്ടിന്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. നമുക്ക് മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളും വരുന്നുണ്ട്. സെൻട്രൽ പാസഞ്ചറിന്റെ സീറ്റ് ബെൽറ്റ് ഇങ്ങനെ ടോപ്പ് മൗണ്ടഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വിശാലമായിട്ടുള്ള ഒരു ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്ക് സുഖമായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ അകത്തേക്ക് കയറി ഇരുന്നാൽ കൂടെ ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാസീവായിട്ടുള്ള ലെഗ് റൂം കാണാം. ഈ ഒരു സെഗ്മെന്റിലെ തന്നെ ബെസ്റ്റ് ലെഗ് റൂം എന്ന് വേണമെങ്കിൽ പറയാം. നീ റൂം ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം നീ റൂം കൊടുത്തിരിക്കുന്നു. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു ഫിഫ്റ്റീൻ സെന്റിമീറ്റർ ഹെഡ് റൂം നമുക്ക് ബാലൻസ് കാണാം. വൈഡായിട്ടുള്ള സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഫ്രണ്ട് സീറ്റ് ഒരു കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഉയർന്നാണ് ബാക്ക് സൈഡിൽ ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല വിസിബിലിറ്റി കാര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. എലവേറ്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ബേസ് വേരിയന്റ് തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold പോലെയുള്ള ഫീച്ചേഴ്സ് കോമൺ ആയിട്ട് എല്ലാ വേരിയന്റുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ടോപ്പ് എൻഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈൻ വാച്ച് ക്യാമറ വരുന്നുണ്ട്. അഡാസ് ലെവൽ ടു പോലെയുള്ള പ്രീമിയം ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നാൽ ഹോണ്ട എലവേറ്റിന് ഒരൊറ്റ എഞ്ചിൻ ഓപ്ഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. One point five litre naturally aspirated four cylinder petrol engine. നമ്മുടെ ഹോണ്ട സിറ്റിയിലൊക്കെ കണ്ടുവന്ന ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള ആ ഒരൊറ്റ എഞ്ചിൻ മാത്രമാണ് എലവേറ്റിൽ വരുന്നത്. ഹൈബ്രിഡ് വരുന്നില്ല. ഇപ്പോൾ കോമ്പറ്റീറ്റേഴ്സിൽ ഹൈബ്രിഡ് വരുന്നുണ്ട്. ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാരയിലും നമ്മളുടെ ഹൈ റൈഡറിലൊക്കെ ഹൈബ്രിഡ് ഉണ്ട്. ഇപ്പോൾ ക്രെറ്റ സെൽറ്റോസിലേക്ക് പോയി കഴിഞ്ഞാൽ ഡീസൽ അവൈലബിൾ ആണ്. പക്ഷേ എലവേറ്റിൽ ഈ ഒരൊറ്റ എഞ്ചിൻ മാത്രമേ വരുന്നുള്ളൂ. അത് ഒരു ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള one point five litre petrol engine, one twenty one P S ആണ് അത് ഉൽപ്പാദിപ്പിക്കുന്ന power, one forty five N എമ്മിൻ്റെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന എഞ്ചിനാണ്. വളരെ സൈലന്റ് ആയിട്ടുള്ള, വളരെ ക്വയറ്റ് ആയിട്ടുള്ള, അത്യാവശ്യം നല്ല ഡ്രൈവബിലിറ്റി തരുന്ന ഒരു പെട്രോൾ എഞ്ചിനാണ്. എഞ്ചിൻ കമ്പൈൻ ചെയ്തിരിക്കുന്നത് സിക്സ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ ഒരു സി വി ടി ഗിയർ ബോക്സുമായിട്ടാണ്. നമുക്ക് ബേസ് വേരിയന്റിൽ സിക്സ് സ്പീഡ് മാനുവൽ മാത്രമേ വരുന്നുള്ളൂ. സെക്കൻഡ് വേരിയന്റ് തൊട്ട് നമുക്ക് സി വി ടി അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് എലവേറ്റിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ഈ ബേസ് എസ് വി വേരിയന്റിൽ മാനുവൽ മാത്രമേ വരുന്നുള്ളൂ. ഇതിന് പതിനാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസാണ്. അഡീഷണലി നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ബോണസ് അവൈലബിൾ ആണ്. ഏകദേശം ഇരുപതിനായിരം രൂപയുടെ അടുത്ത് എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. പിന്നെ കോർപ്പറേറ്റ് ഓഫർ അയ്യായിരം രൂപയും അഡീഷണലി വരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ ഓഫറും എലിജിബിൾ ആവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു പതിനാല് ലക്ഷത്തിൽ താഴെ നിങ്ങൾക്ക് ഈ ബേസ് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. സെക്കൻഡ് വേരിയന്റായ വി മാനുവൽ വേരിയന്റിന് പതിനഞ്ച് ലക്ഷം രൂപയും വി സി വി ടി വേരിയന്റിന് പതിനാറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതായത് നിങ്ങൾക്ക് ഇതിന്റെ എലവേറ്റിന്റെ ഒരു ഓട്ടോമാറ്റിക് വേണമെങ്കിൽ നിങ്ങൾ മിനിമം പതിനാറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയെങ്കിലും സ്പെൻഡ് ചെയ്യേണ്ടി വരും. അതെനിക്ക് തോന്നുന്നു ഷോറൂമിൽ അഡീഷണൽ ഓഫറും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു പതിനാറ് ലക്ഷം രൂപയുടെ അടുത്ത് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. പിന്നെ അഡീഷണൽ അത്യാവശ്യം വേണ്ട ആക്സസറി ഒക്കെ ചെയ്തു വരുമ്പോൾ ഒരു പതിനാറ് ലക്ഷത്തി പതിനായിരം രൂപ. ഓട്ടോമാറ്റിക് മാനുവലിലേക്ക് വരുമ്പോൾ ഒരു പതിനാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ആക്സസറീസ് ഒക്കെ ചെയ്ത് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഈ ബേസ് വേരിയന്റിൽ മിസ്സിംഗ് ആയിട്ട് വരുന്ന ആക്സസറീസ് നമുക്കൊരു മ്യൂസിക് സിസ്റ്റം വരുന്നില്ല, അലോയ് വീൽസ് വരുന്നില്ല, റൂഫ് റെയിൽസ് വരുന്നില്ല, അങ്ങനെ ഫോഗ് ലാമ്പ് വരുന്നില്ല. ഇതിന്റെ എല്ലാം പ്രൈസ് നമ്മൾ ഓൾറെഡി വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു അമ്പതിനായിരം രൂപയും കൂടി അഡീഷണൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ടോപ്പ് എൻഡിന്റെ ലുക്കിൽ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അഡീഷണലി നമ്മൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ഒന്നോ രണ്ടോ വാഹനങ്ങൾ എലവേറ്റിന്റെ അവൈലബിൾ ആണ്. അതിന് കുറച്ചും കൂടി ഡിസ്കൗണ്ട് കാര്യങ്ങൾ കിട്ടും നിങ്ങൾക്ക്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ ഏതൊക്കെ വേരിയൻ്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ള, മാക്സിമം എത്ര രൂപ ഡിസ്കൗണ്ടിൽ ആ വാഹനങ്ങൾ ഓൺ റോഡ് ഇറക്കാൻ പറ്റും എന്ന് അവർ നിങ്ങളെ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഹോണ്ട റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പാലാരിവട്ടത്തുള്ള വിഷൻ ഹോണ്ടയുടെ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാനുഫാക്ചർ ചെയ്ത കുറച്ച് വാഹനങ്ങൾ അവൈലബിൾ ആണ്. അത് എലവേറ്റിലും സിറ്റിയിലും അമേസിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് വാഹനമാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവരെ കമ്മ്യൂണിക്കേറ്റ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പ്രൈസ് കാര്യങ്ങൾ അവർ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.